ഒരു പതിനഞ്ച് വയസ്സിന് ശേഷമുള്ള പീരീഡ്സ് ഇറഗുലാരിറ്റീസ് നമ്മളങ്ങനെ നോർമലൈസ് ചെയ്ത് കളയേണ്ട ഒരു കാര്യമല്ല. അതായത് പല പല റീസൺസിൻ്റെ നമുക്ക് ബോഡി തരുന്നൊരു സൈൻ ആയിരിക്കാം ഈ ഒരു പീരീഡ് ഇറഗുലാരിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ അൺവാണ്ടഡ് സൈക്കിൾ തരുന്നൊരു സഫോക്കേഷൻ ഒരു വേറൊരു ലെവലാണ്. ചിലപ്പോൾ നമുക്ക് തൈറോയിഡ് ഡിസ്ഫങ്ഷൻസ് ആവാം, പി സി ഒ ഡി പോലുള്ള എന്തെങ്കിലും ഒവേറിയൻ സിൻഡ്രത്തിന്റെ ഒരു സിംറ്റം ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ അനീമിക് ആയിരിക്കാം, അനീമിക് എച്ച് ബി നോക്കുക. അങ്ങനെ ഒരുപാട് റീസൺസ് ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞത് കോമൺ ആയിട്ടുള്ള രണ്ട് മൂന്ന് റീസൺസ് ആണ്. പിന്നെയും ഒരുപാട് റീസൺസ് ഉണ്ട്. അതിൻ്റെയൊക്കെ മെഡിക്കൽ ടേംസ് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവണം എന്നില്ല. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. പീരീഡ് ഇറഗുലാരിറ്റീസ് ഉണ്ടെങ്കിൽ ഡേറ്റിൻ്റെ കാര്യത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ വളരെയധികം വ്യത്യാസങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക. അതിൻ്റെ റീസൺസ് കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് പീരീഡ്സ് ഒക്കെ നോർമലാക്കി എടുക്കുക. അപ്പോൾ ഇത്തരം യൂസ്ഫുൾ ഇൻഫർമേഷൻസ് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye from Asha.